കൊടുത്തിട്ടില്ലല്ലോ, ബാക്കിയൊക്കെ അള്ള പൊറുക്കും, കുറച്ച് സമയല്ലേ പൊറുക്കലിനെ തേടിക്കോന്നാ പറയും. സുഹൃത്തുക്കളെ, എന്നാൽ തൗഹീദിന്റെ രംഗത്തൊരു കണിശത പാലിച്ചില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമല്ലാത്ത സർവ്വ മതങ്ങളുടെയും അടിസ്ഥാനം ശിർക്കാണ്, ബഹുദൈവത്വമാണ് എല്ലാ മതത്തിലും. അതുകൊണ്ട് സുഹൃത്തുക്കളെ സംശയിച്ച് നിൽക്കേണ്ട. ആ മതത്തിന്റെ ഒരാചാരം, ആ മതത്തിന്റെ ഒരാ ആ മതത്തിന്റെ ആചാരം ബാക്കിയുള്ളവർ ദേശീയമായി കാണുന്നു, ജനകീയമായി കാണുന്നു, നല്ല പ്രശ്നം. അവർ അത് മതത്തിന്റെ ഭാഗമായി കാണുന്നുവോ? അതിന് അതേ എന്നാണ് മറുപടിയെങ്കിൽ അത് ആ മതത്തിന്റെ ബഹുദൈവ വിശ്വാസത്തിന്റെ അടിത്തറയിൽ പണിയുയർത്തപ്പെട്ട കർമ്മമാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അതിൽ ഭാഗവാക്കായാൽ ആ വിശ്വാസത്തെ അംഗീകരിക്കണം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന പുസ്തകത്തിൽ എത്രമാത്രം പറഞ്ഞു, നിങ്ങൾ ഒരു അന്യമതങ്ങളുടെ ഒരു ബഹുദൈവ വിശ്വാസത്തിന്റെ അന്യമതങ്ങളുടെ ആ പിന്നെ മതങ്ങളുടെ ആചാരങ്ങളിലോ ആഘോഷങ്ങളിലോ നിങ്ങൾ പാർട്ടിസിപ്പ പങ്കാളിത്തം വഹിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? നിങ്ങളെക്കുറിച്ച് അവർ നല്ലത് ചെയ്യുന്നവരും നല്ല വിശ്വാസത്തിന്റെ ആളുകളുമാണ് അവർ നിങ്ങളെപ്പറ്റി വിശ്വസിക്കുന്നത്. അപ്പൊ അവരെ കൊടുത്തിട്ട് നിങ്ങളെ കണ്ടാൽ ഇത് കുഴപ്പമില്ലാത്ത കാര്യമായിരിക്കില്ലേ എന്ന് അപ്പൊ അവർ മനസ്സിലാക്കുന്നു. നമ്മളവിടെ കണ്ടാൽ അവരെന്താ മനസ്സിലാക്കണേ? അവനിവിടെ വന്നല്ലോ, അതുകൊണ്ട് ഇത് കുഴപ്പമില്ലാത്തൊരു ആചാരാണെന്ന് അവർക്ക് മനസ്സിലാവും. സുഹൃത്തുക്കളെ, എത്ര വലിയ അപകടം നമ്മൾ ചെയ്യണത്. നമ്മുടെ സാന്നിധ്യം കൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്ലാമിക വിശ്വാസം നിരക്കാത്ത ഒരു കാര്യം സത്യമാണെന്ന് നമ്മൾ അംഗീകരിപ്പിച്ചു കൊടുക്കുക. എത്ര ഗൗരവമുള്ള സംഗതിയാണത്. ഞാൻ പറഞ്ഞത് ഈ വിശ്വാസത്തിന്റെ കാര്യങ്ങൾ വരുമ്പോൾ സുഹൃത്തുക്കളെ നല്ല കണിശത പാലിച്ചോളി. അള്ളാഹ് പറയാണ്, നിങ്ങൾ നിഷേധം കാണിക്കുകയാണെങ്കിൽ അള്ളാഹ്ക്കൊന്നും വരാനില്ല, അള്ളാഹു സ്വയം പര്യാപ്തനാണ്. വലാ യർലാ ലിഇബാദിഹിൽ കുഫ്ർ. പക്ഷെ കുഫർ ഉണ്ടല്ലോ, അത് അള്ളാഹു ഒരിക്കലും തന്റെ അടിമകൾക്ക് കൊടുക്കില്ല. സുഹൃത്തുക്കളെ, അതിനൊരു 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 പുരാണമുണ്ട്, അതിനൊരു ഇതിഹാസമുണ്ട്, അതിന് ചില ചരിത്ര കഥകളുണ്ട്. അത് ആ വിശ്വാസത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. ആ വിശ്വാസം ഉള്ളവർക്ക് മാത്രം പറ്റുന്ന ആചാരങ്ങളെ നമ്മളെങ്ങനെ ആചരിക്കും? ക്രിസ്മസ് വരാൻ പോവുകയാണ്. എന്താ സുഹൃത്തുക്കളെ ക്രിസ്മസ്? യേശുക്രിസ്തുവിന്റെ മാതാവിനെ കുറിച്ചൊരു അധ്യായം ഖുർആനിലുണ്ട്. പക്ഷെ അള്ളാഹുവിനൊരു പുത്രനുണ്ടായി എന്ന് ഒരാൾ പറഞ്ഞാൽ അതിനേക്കാളും വലിയ അപകടം എന്താ? അപ്പൊ നമ്മളിപ്പോ ഒരു സൗഹൃദത്തിന് വേണ്ടിയോ അയൽപക്ക ബന്ധത്തിന് വേണ്ടിയോ നമുക്ക് സഹകരിക്കാൻ പറ്റിയതാണോ സുഹൃത്തുക്കളെ അത്? ആ നക്ഷത്രം നമ്മുടെ വീട്ടിന്റെ മുറ്റിൽ തൂങ്ങിയാൽ എന്താണ്? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരു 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 ആചാരത്തോടും വിശ്വാസത്തോടും അത് പുലർത്തുന്ന ആളുകളുടെയും ഒരു ഐഡന്റിറ്റി നമ്മൾ സ്വീകരിച്ചാൽ നമ്മൾ അവരിൽ പെട്ടു എന്നാണ്. അത് ഞാൻ ഉദ്ദേശപൂർവ്വം ചെയ്താണ്, ഉദ്ദേശമില്ലാതെ ചെയ്താണ്, ആ വ്യാഖ്യാനമൊന്നുമില്ല. മൻ തശബ്ബഹ, സാദൃശ്യം ഉണ്ടായാൽ മതി. പുറത്തത് കണ്ടാൽ അതിനോട് സാദൃശ്യം തോന്നിയാൽ അവൻ അതിൽ പെട്ടു എന്നാണ്. എത്ര ഗൗരവമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കൾ നമ്മൾ ചിന്തിക്കുക, ഇതോടൊന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നോമ്പ് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അയൽപ്പക്കത്ത് എല്ലാ മതസ്ഥരും താമസിക്കുന്നുണ്ട്. നോമ്പിനാണ് അവർ രാവും കാലവും പിന്നെ ജ്യോത്സ്യനൊക്കെ കണ്ട് തീരുമാനിച്ചപ്പോ അവരുടെ കുട്ടിന്റെ കല്യാണം വന്ന് നോമ്പിനാണ് വിചാരിച്ചു. നോമ്പിന് പച്ചപ്പകൽ ഞായറാഴ്ച ഉച്ചക്ക് നമ്മളെ വിളിച്ചു. നമ്മളെന്താ ചെയ്യാ? നമ്മൾ വിളിക്കൂല സുഹൃത്തുക്കളെ.
നോമ്പിൽ നമുക്ക് അത്ര കണിശതയുണ്ട്. ലോകത്തെ എവിടെയെങ്കിലും ഒരു മുസ്ലിം ഉണ്ടാവും, നോമ്പ് നോറ്റിരിക്കും. അപ്പൊ മറ്റവന് മനസ്സിലായി, അയൽപക്ക ബന്ധമില്ലാഞ്ഞിട്ടല്ല എന്റെ കല്യാണത്തിന് വരാറുണ്ട്, എന്റെ ചോറ് നിരാകരിച്ചത്, അവന് നോമ്പ് വരാൻ പറ്റൂല. സുഹൃത്തുക്കളൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്ത് നാം പരാജയപ്പെട്ടു. അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇതെന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് പറ്റില്ല സുഹൃത്തെ എന്ന് പറഞ്ഞാൽ അവൻ നമ്മളെ ആദരിക്കും. എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഞാൻ ആലോചിക്കണം, അയാൾ കപ്പലിലെ ഉദ്യോഗസ്ഥനാണ്, മാസങ്ങളോളം കപ്പലിൽ കഴിയാണ്. നോമ്പ് മാരകമാണ് അവിടെ നോമ്പ് നോൽക്കുന്നത്. പക്ഷെ അവൻ നോമ്പ് നോൽക്കുന്ന ദിവസം അവനല്ലാത്ത കപ്പലിലെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥന്മാർ അവന്റെ നോമ്പിനെ ഒരുക്കാൻ ആ റൂമിൽ എത്തുന്നവണ്. അവന്റെ നോമ്പിനെ ഒരുക്കാൻ. സുഹൃത്തുക്കളെ, എന്താണ് ആ മനസ്സ്? ആ മനസ്സിലേക്ക് എത്തേണ്ട ആളുകളെ നമ്മൾ എവിടെ എത്തിക്കുന്നത്? മതത്തിന്റെ ആചാരങ്ങൾ, അവരുടെ കുറെ ആരാധനകൾ നമ്മൾ സ്വീകരിക്കുക, നമ്മുടെ കുറെ ആരാധന അങ്ങോട്ട് സ്വീകരിക്കുക. എന്നിട്ട് എന്താ അവിടെ ഉണ്ടാകുക സുഹൃത്തുക്കളെ? അങ്ങനെ നാലാൾ പോവും, നാൽപ്പതാൾക്ക് പോകാൻ പറ്റൂല. ദീനിന്റെ അടിസ്ഥാനങ്ങൾ അറിയാത്ത നാലാൾക്ക് പോകാം, പക്ഷെ നാൽപ്പതാൾക്ക് പോകാൻ പറ്റൂല. ആ നാൽപ്പത് ആളുകൾ ഇവിടെ വർഗീയവാദികളാകും. അവർ മതസൗഹാർദ്ദ മതപരമായ മാനുഷിക സൗഹാർദ്ദമില്ലാത്തവരാകും, പരസ്പരം ഉൾക്കൊള്ളാത്തവരാകും, മറ്റു മതങ്ങളുടെ ശത്രുക്കളാണെന്ന് വിലയിരുത്തപ്പെടും. നമ്മൾ ഈ അപകടാവസ്ഥയെ വിലയിരുത്തുന്ന സുഹൃത്തുക്കളെ, ഇത് നമുക്കെല്ലാവർക്കും ദോഷകരമായി വരുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ വളരെ മാന്യമായി ആ ദിവസം വരാനൊന്നും കാത്തിക്കണ്ട. നമ്മുടെ അയൽവാസിയോടും നമ്മുടെ ബന്ധുവിനോടും സുഹൃത്തിനോടൊക്കെ നമുക്ക് സഹകരിക്കാൻ പറ്റുന്നതും പറ്റാത്തതും നമ്മുടെ മതത്തിന്റെ അടിസ്ഥാനവും അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്നവരെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ ആ സമയത്ത് അവർ നമ്മളെ തെറ്റിദ്ധരിക്കും. സുഹൃത്തുക്കളെ, ഗൗരവപരമാണ് ഇക്കാര്യം. മാത്രമല്ല മറ്റൊരു സംഗതി എന്താ നിങ്ങൾ, ഇസ്ലാമിന്റെ കാര്യത്തിൽ ഒരു മതവിധി പറയണമെങ്കിൽ സുഹൃത്തുക്കളെ അയാൾ മതം അറിയുന്ന ആളാവണം. എല്ലാവരും വിധി പറയണം. എല്ലാ ആളുകളും, എല്ലാ കച്ചവടക്കാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഗായകന്മാരും പാട്ടുകാരും സിനിമക്കാരും എല്ലാവരും ഇസ്ലാമിന്റെ പേരുള്ള എല്ലാ ആളുകളും ഇസ്ലാമിന്റെ വിധി പറയുന്നു. ഇതിന്റെ ഗൗരവം എത്ര ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കണം നിങ്ങൾ. സൂറത്ത് അഅ്റാഫിലെ മുപ്പത്തഞ്ചാമത്തെ ആയത്താണ്. തെറ്റുകൾ, ഇതിന്റെ ഗൗരവപരമായ തെറ്റുകൾ ഇങ്ങനെ ആദ്യം തെറ്റുകൾ ഇങ്ങനെ പറഞ്ഞതിന്റെ ഗൗരവത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. കുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ്, വ്യഭിചാരം പോലെയുള്ള നീചകൃത്യങ്ങളെ അള്ളാഹു വിരോധിച്ചിട്ടുണ്ടെന്ന് അവരോട് പറയണം. വ്യഭിചരിക്കാൻ പാടില്ല. മാ ലഹറ മിൻക വമാ ബത്തൻ, ഉള്ളിൽ കൊണ്ടുനടക്കുന്ന അസൂയ, വിദ്വേഷം, കിബിർ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അള്ളാഹ് നിരോധിച്ച കാര്യമാണ്. വൽ ഇസ്മ, പാപങ്ങൾ എന്ന് പറയുന്ന എല്ലാ പാപങ്ങളെയും നിരാകരിക്കാൻ അവരോട് പറയണം. വൽ ബഗയ ബിഗൈരിൽ ഹഖ്, അന്യായമായ അതിക്രമങ്ങളും തെറ്റാണ്, ഹറാമാണ് എന്നവരോട് പറയണം. വ അൻ തുശ്രിക്കു മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, യാതൊരു രേഖയുമില്ലാതെ ഒരു പ്രമാണവുമില്ലാതെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതും നിഷിദ്ധമാക്കിയിട്ടുണ്ടെന്ന് അവരോട് പറയണം. സുഹൃത്തുക്കളെ, തെറ്റിന്റെ ഗൗരവം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ ശിർക്കാ പറഞ്ഞു, ഇനി അടുത്ത വാചകമാണ് വായിക്കേണ്ടത്. എന്താ സുഹൃത്തുക്കളെ? അള്ളാഹു പറഞ്ഞിരിക്കുന്നു നമ്മളോട്, വ അൻ തഖൂലൂ അലല്ലാഹി മാ ലാ തഅലമൂൻ. കണ്ടോടത്തൊക്കെ ഫത്വ പറയാൻ പോണ്ട, കണ്ടതിനെയൊക്കെ ന്യായീകരിക്കാൻ പോകണ്ട സുഹൃത്തുക്കളെ. കൂടെയുള്ളവർക്ക് എല്ലാറ്റിനും അനുവാദം കൊടുക്കണ്ട. അനുവാദം കൊടുത്താൽ വഅൻ തഖൂലു, നിങ്ങൾ അള്ളാഹുവിന്റെ നിങ്ങൾ പറയുന്നു അലല്ലാ, അള്ളാഹുവിന്റെ പേരിൽ മാ ലാ തഅലമൂൻ, അറിവില്ലാത്തതാണ് ഈ പറയുന്നത്. അതിനെന്താ തെറ്റ്, അതിനെന്താ കുഴപ്പം, അതിനെന്താ നടത്തിയാൽ? സുഹൃത്തുക്കൾ, ആൾക്കാർ ചോദിക്കും. നമ്മൾ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആചാരങ്ങളെയും കണിശമായി പാലിക്കണം. അത് മറ്റുള്ളവരുടെ ശത്രുത ഉണ്ടാവുന്നത് അത് ചില ആളുകൾ പാലിക്കാത്തതുകൊണ്ട് മാത്രമാണ്. എല്ലാവരും പാലിച്ചാൽ ആരും തെറ്റിദ്ധരിക്കില്ല, ഒരു പ്രശ്നം ഉണ്ടാവൂല, ഒരു സാമൂഹികമായ ധ്രുവീകരണവും അതുകൊണ്ട് നടക്കൂല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ദീനിന്റെ കാര്യം ഉത്തരവാദിത്തം ഉള്ളവർ പറയട്ടെ. അങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞു. അള്ളാഹു റസൂൽ പറഞ്ഞു, മൻ ഖാല അലയ്യ മാ ലം അഖുൽ. ദീനിൽ പറ്റും പറ്റൂല എന്നൊക്കെ നിങ്ങൾ പറയണ്ടല്ലോ, അതൊക്കെ റസൂലുള്ളാഹിന്റെ വാക്കാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ പേരിൽ നിങ്ങൾ കളവ് പറഞ്ഞാൽ ഫലിയതബവ്വ മഖഅദഹു മിനന്നാർ, നരകത്തിൽ അവരവന്റെ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ. സോ ദീൻ അള്ളാഹിന്റെ, അള്ളാഹിന്റെ പേരിൽ നമുക്ക് നുണ പറയാൻ പറ്റില്ല. നമ്മൾ ദീനിൽ ഉള്ളതും ഇല്ലാത്തതൊക്കെ തീരുമാനിക്കാൻ നമുക്കെന്ത് വിവരമാണല്ലോ സുഹൃത്തുക്കളെ. അവിടേക്ക് എത്തുത്ര ഈ ലോകം, അവിടേക്ക് എത്തുന്ന വേണം. ഹത്താ ഇദാ ലം യുബ്ഖി ആലിമൻ, ഒരു പണ്ഡിതൻ ഇവിടെ ഉണ്ടാവൂല. ഇത്തഖദന്നാസ് റുഊസൻ ജുഹാൽ, എല്ലാ മുസ്ലിം പേരുണ്ടായാൽ മതി. എല്ലാ വിഡ്ഢികളെയും പരമ വിഡ്ഢികളെയും അറിവില്ലാത്തവരെയും ജനങ്ങൾ നേതാക്കളാക്കും. എന്നിട്ട് അവരിങ്ങനെ പ്രസ്താവനകൾ പറയാൻ തുടങ്ങും. ഫസുഇലു, അവരോട് അവരുടെ ആളുകൾ ചോദിക്കും. ഫഅഫ്തൗ, അവർ ഫത്വ കൊടുക്കും. ബിഗൈരി ഇൽമിൻ, ഒരു വിവരവുമില്ലാതെ. ഫളല്ലു, അവരും പിഴക്കും. വഅളല്ലു, അവർ മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യും. ബുഖാരി മുസ്ലിം ഹദീസ്. പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? മൻ കാന ഇൻദഹു ഇൽമുൻ ഫലിയഖുൽ ബിഹി, ഇൽമുള്ളവൻ ആ ഇൽമു വെച്ച് പറഞ്ഞോട്ടെ. വമൻ ലം യകുൻ ഇൻദഹു ഇൽമു, അറിവില്ലെങ്കിൽ ഫലിയഖുൽ അല്ലാഹു അഅലം, അല്ലാഹ്ക്കറിയാം, അല്ലെങ്കിൽ ചോദിച്ചിട്ട് പറയാം. സുഹൃത്തുക്കൾ, അത്രേ ഉള്ളൂ പറയേണ്ടത്. അതുകൊണ്ട് നാം ഗൗരവപരമായി ചിന്തിക്കണം. നമ്മൾ വളരെ കൃത്യതയോടുകൂടി നമ്മുടെ ആശയങ്ങളും ആദർശങ്ങളും പഠിക്കണം. എന്നിട്ട് വസ്തുനിഷ്ഠമായി പറഞ്ഞു കൊടുക്കണം. ആളുകൾ വസ്തുനിഷ്ഠമായി പറഞ്ഞു കൊടുക്കണം, വൈകാരികമായിട്ടല്ല സുഹൃത്തുക്കളെ, തർക്കിച്ചിട്ടല്ല. ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല രൂപത്തിൽ നമ്മുടെ വിശ്വാസം നമ്മുടെ കൂടെ ജീവിക്കുന്നതിന് പറഞ്ഞു കൊടുക്കുക. ഒരു പക്ഷേ ആ വിശ്വാസം അവൻ സ്വീകരിക്കാൻ കാരണമാകും. ഞാൻ സ്വീകരിക്കണ്ട എന്നാ സുഹൃത്തുക്കളെ, നമ്മളൊരു വിശ്വാസത്തിന്റെ പേരിൽ അത് സ്വീകരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, നമ്മുടെ ഉദ്ദേശം എന്താ എല്ലാവർക്കും അറിയാലോ, പരലോകമാണ്, നരകത്തിൽ പോകരുത്. അവിടെ പടച്ചോനെ, പരലോകത്ത് എനിക്ക് കുറ്റം കിട്ടുന്ന ഒരു കാര്യത്തിൽ ഞാൻ വരൂല, ഞാൻ പങ്കെടുക്കൂല എന്ന് പറയാൻ സുഹൃത്തുക്കളെ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ വാപ്പ വിളിച്ചാലും ഉമ്മ വിളിച്ചാലും മക്കൾ വിളിച്ചാലും ആര് വിളിച്ചാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വസ്തുത ബോധ്യപ്പെടുത്തുകയല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് ദീനിനെ ശരിക്കും പഠിക്കുകയും ദീൻ എല്ലാവരും പരമാവധി പാലിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ മറ്റുള്ളവർക്കിടയിൽ ദീൻ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുവാനും അതാചരിച്ച് ജീവിക്കുവാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കുവാനും അത്തരം തിന്മകളിൽ നമ്മുടെ കുട്ടികളും നമ്മുടെ ബന്ധപ്പെട്ടവരും അറിയാതെ പെട്ടുപോവാതിരിക്കാനും നമ്മളെല്ലാവരും ജാഗ്രത കൈക്കൊള്ളണം. മറ്റുള്ളവരുടെ മറ്റുള്ളവരോട് സുഹൃത്തുക്കൾ അകലം അകലം പാലിക്കേണ്ടിടത്ത് അകലം പാലിക്കുവാനും അവരെ ബഹുമാനിക്കേണ്ടിടത്ത് ബഹുമാനിക്കാനും നമുക്ക് പറ്റണം. ശരിയായ രൂപത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാം.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിന്റെ ആശയം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം കാഫിലുൽ യതീമി ലഹു ഔ ലിഗൈരിഹി അനാ വഹുവ കഹാത്തൈനി ഫിൽ ജന്ന. നബി സല്ലല്ലാഹു പറഞ്ഞു, യതീമിനെ സംരക്ഷിക്കുന്നവൻ, അത് അവന്റേതാവാം. അവന്റേതാവാന്ന് പറഞ്ഞാൽ അവന്റെ അവന്റെ ഏതെങ്കിലും നിലക്ക് അവന്റെ പിന്നെ ബന്ധുക്കളിൽപ്പെട്ട അവന്റെ സഹോദരന്റെ, വാപ്പയുടെ സഹോദരന്റെ, ഉമ്മന്റെ സഹോദരന്റെ, ആ നിലയ്ക്ക് ഏതെങ്കിലും ബന്ധത്തിൽപ്പെട്ട ഒരാളാവുക. ഔലി ഗൈരി, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത ഒരു അനാഥനായ ഒരു കുട്ടി, അങ്ങനത്തെ ഒരു അനാഥനെ സംരക്ഷിക്കുകയാണെങ്കിൽ അനാ വഹുവ, റസൂലുള്ള പറയാണ് ഞാനും അവനും കഹാത്തൈനി ഫിൽ ജന്ന, സ്വർഗത്തിൽ ഇങ്ങനെ ആയിരിക്കും. ഏറ്റവും അത്യുന്നതമായ പദവി സ്വന്തമായി നൽകപ്പെടുന്നവനാണ് പ്രവാചകൻ. ആ പ്രവാചകന്റെ അത്യുന്നതമായ സ്വർഗ പദവികളിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞാൽ അത് ചെറിയ ഓഫറല്ല. സുഹൃത്തുക്കളെ, വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കറിയാം, മുമ്പ് കാലത്ത് ഒരു കോളറ വന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വലിയ പ്രശ്നം കേരളത്തിൽ ഉണ്ടായപ്പോൾ ആ കുട്ടികൾ വീടുകളിൽ സന്ദർശിക്കുമ്പോൾ അവിടെ വാപ്പാര് മരിച്ചു കിടക്കുന്നുണ്ടാവും. കുട്ടികളിങ്ങനെ മരിച്ചു കിടക്കുന്ന ഉമ്മയുടെ മുഖ മുല കുടിക്കുന്ന പിഞ്ചു പൈതങ്ങളെ കണ്ടു എന്നാണ് അന്നത്തെ ആളുകൾ പറയുന്നത്. ഉമ്മ മരിച്ചിട്ടുണ്ടാവും, കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഉമ്മ മരിച്ചു, കുട്ടി ഉമ്മന്റെ മുലയും മുറിച്ച് കിടിച്ച് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ധാരാളം അനാഥരുണ്ടായപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കോഴിക്കോടും തിരൂരങ്ങാടിയിലുമൊക്കെ അനാഥാലയങ്ങൾ ഉയർന്നു വന്നത്. അന്ന് നിങ്ങൾക്കറിയാം, അനാഥാലയങ്ങളിലുള്ള സൗകര്യങ്ങൾക്കനുസരിച്ച് ആളുകൾ നിറഞ്ഞു കവിയായിരുന്നു. പക്ഷെ ഇന്നെന്താ വെച്ചാൽ ആളുകളുടെ ജീവൻ നിലവാരം ഉയർന്നപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും യത്തീംഖാനയിൽ കുട്ടികളെ കൊണ്ടയാക്കൂല. അതുകൊണ്ട് നിങ്ങളിന്ന് ഓർഫനേജുകൾ പരിശോധിച്ചാൽ അവിടെ ഒരു അനാഥക്കുട്ടിനെ കണ്ടെത്തൽ തന്നെ പ്രയാസമാണ്, അപൂർവമായിട്ടുണ്ടാവും. കാരണം അനാഥശാലയിൽ എത്തുക എന്ന് പറഞ്ഞാൽ ഒരു അപമാനമായിട്ടാണ് ഇന്ന് സമൂഹം വിലയിരുത്തുന്നത്. അങ്ങനെ വിലയിരുത്തേണ്ട ഒരു ആവശ്യമില്ല. അനാഥനാവുക, അനാഥാലയത്തിൽ പോവുക എന്ന് പറയുന്നത്. പക്ഷെ എന്തായിരുന്നാലും അങ്ങനത്തെ അവസ്ഥ വന്നപ്പോൾ ഇപ്പോ വ്യാപകമായി അനാഥകളുടെ സംരക്ഷണം നേരിട്ട് ഏറ്റെടുക്കുന്ന വ്യക്തികൾക്കുള്ള അവസരങ്ങൾ, അതായത് കുട്ടി വീട്ടിൽ തന്നെ വളരും, ഉമ്മന്റെ കൂടെ വളരും, ഉള്ള വാപ്പ ഏതായാലും ഇല്ലല്ലോ, ഉമ്മന്റെ കൂടെ വളരുക. ആ കുട്ടിയെ സംരക്ഷിക്കാൻ ആവശ്യമായ പണം ആ കുട്ടിക്ക് വീട്ടിൽ ലഭ്യമാക്കുക എന്നുള്ള പരിപാടി ഇന്ന് കേരളത്തിൽ വ്യാപകമായി നടക്കുന്നുണ്ട്, എല്ലാ സ്ഥലത്തുണ്ട്. നമ്മള് നമ്മുടെ പള്ളിയിൽ സ്വാഭാവികമായും ചില ആളുകൾ അനാഥകളെ ഏറ്റെടുക്കണം, ഞങ്ങൾ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു വന്നപ്പോൾ സ്വാഭാവികമായും പള്ളി ഒരു സ്ഥാപനമാണല്ലോ, അതുകൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന സക്കാത്തിന്റെ അപേക്ഷകളിൽ വിധവകളും അതേപോലെ തന്നെ അവരോടൊപ്പം കഴിയുന്ന രണ്ടും മൂന്നും വയസ്സായ അനാഥ കുട്ടികൾ ധാരാളമുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ ഒരു കുട്ടിക്ക് ഒരു ആയിരം രൂപ എന്ന നിലക്ക് മാസത്തിൽ ഇവിടെ നിന്ന് നമ്മൾ സ്ഥിരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കൊടുക്കാൻ തുടങ്ങി. ഈ അപേക്ഷകൾ വന്നപ്പോൾ ഇപ്പൊ ധാരാളം കുട്ടികൾ ആ ലിസ്റ്റിലുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇനിയും നമുക്ക് സ്പോൺസർമാർ ആവശ്യമാണ്. നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് ആയിരം രൂപ എന്ന നിലക്ക് നിങ്ങൾക്ക് ഏറ്റെടുക്കാം. കഴിയുന്ന കാലം നമുക്ക് കൊടുക്കാം. ആ സംരംഭം നമ്മൾ ഏറ്റെടുക്കുന്ന ശാന്തമായി ആളുകൾക്ക് ആ പണം എവിടുന്നാ വരുന്ന പോലും അറിയാൻ പറ്റില്ല. നമുക്കും അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും. ഏത് കുട്ടിയാണ് നമ്മൾ സംരക്ഷിക്കണമെന്ന് അറിയണമെങ്കിൽ നമുക്കറിയാം. ആ കുട്ടിക്ക് പിന്നെ ആഘോഷങ്ങൾ വരും, പെരുന്നാൾ വരുമ്പോൾ, അല്ലെങ്കിൽ സ്കൂൾ തുറക്കുമ്പോൾ, അല്ലെങ്കിൽ വല്ല അസുഖങ്ങൾ വരുമ്പോൾ ഒക്കെ നമുക്ക് പ്രത്യേകം സഹായിക്കണമെങ്കിൽ സഹായിക്കാം. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണവും കാര്യമൊക്കെ കൊടുക്കുന്ന പോലെ നമുക്ക് അഞ്ച് കുട്ടിയുണ്ടെങ്കിൽ ആറാമത്തെ ഒരു കുട്ടി കൂടെ, നമുക്ക് നാല് കുട്ടിയുണ്ടെങ്കിൽ അഞ്ചാമത്തെ ഒരു കുട്ടി കൂടെ, അങ്ങനെ നമ്മൾ ഏറ്റെടുക്കാൻ സന്നദ്ധമാകുമ്പോൾ നമ്മുടെ കുട്ടിയെ പോലെ ആ കുട്ടിയെ പരിഗണിക്കാനും ആ കുട്ടിയെ കാണാനും ആ കുട്ടിയെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെയുമായി ബന്ധപ്പെടുത്താനും ഒക്കെ നമുക്ക് പറ്റും. ആ നിലക്ക് സൗകര്യങ്ങളുണ്ട്. നമ്മൾ കുറച്ചധികം കുട്ടികൾ കൂടെ അനാഥകൾ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വന്നതുകൊണ്ടാണ് ഈ കാര്യം ഖുതുബയിൽ തന്നെ ഉണർത്തുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക്, ഉദ്യോഗസ്ഥന്മാരൊക്കെ ആളുകൾക്ക് അത് നമ്മളാണ് തീരുമാനിച്ചു കൊടുക്കുമ്പോൾ പിന്നെ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വരുമാനത്തിന്റെ സ്ഥിതി വിശേഷം. അതങ്ങനെ നമ്മൾ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കും. നമ്മളഥവാ മരിച്ചു പോവുകയാണെങ്കിൽ പിന്നെയും നമ്മളത് കൊടുക്കുന്നതിന് തുല്യമാണ്. നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മമായി അത് പരിഗണിക്കപ്പെടും. അള്ളാഹു ഇത്തരം കാര്യങ്ങളിൽ താല്പര്യപൂർവ്വം വരാനും എല്ലാ നന്മകളെയും പ്രോത്സാഹിപ്പിക്കുവാനും നമുക്കറിയാവുന്ന എല്ലാ മേഖലകളിലും സ്വർഗത്തിൽ റസൂലുള്ളാഹിന്റെ ഒപ്പം എന്ന് പറയുമ്പോൾ അത്രയും പുണ്യകരമാണ്. സംരക്ഷിക്കാതിരുന്നാൽ വലിയ ദോഷം നമുക്ക് വരുന്ന കാര്യമാണ്. അള്ളാഹു ദീന്റെ എല്ലാ കാര്യങ്ങളും ശരിയായി പാലിക്കുവാനും പിൻപറ്റുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകൾ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ നാഥ. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ധാരാളം ആളുകൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുടെ രോഗങ്ങളെ ശിഫിയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ബന്ധുക്കൾക്ക് അള്ളാഹു മനസ്സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ സന്താനങ്ങളിൽ നിന്ന് ഇണകളിൽ നിന്ന് അള്ളാഹു നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെക്കുറിച്ച് സംതൃപ്തരാകുന്ന ഒരു സ്ഥിതിവിശേഷം അള്ളാഹു ഉണ്ടാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.